കേരള ബ്ലാസ്റ്റേഴ്സ് ഒഫീഷ്യലി കൺഫേം ചെയ്തിരിക്കുകയാണ് ഹെഡ് കോച്ചായ മിക്കൽ സ്റ്റാറിനെ സാക്ക് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു പോസ്റ്റാണ് സോഷ്യൽ മീഡിയയിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ഷെയർ ചെയ്യുന്നത്. ഇത് പറയുന്ന കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സ് കൺഫേം ചെയ്തിരിക്കുന്നു ഹെഡ് കോച്ചായ മിക്കൽ സ്റ്റാറെയും അസിസ്റ്റന്റ് കോച്ചായ ബ്യോം വെസ്ട്രോമിനെയും ഫെഡറിക്കോ പെരേര മോറിസിനെയും ക്ലബിലെ ചുമതലകളിൽ നിന്നും മാറ്റിയിരിക്കുന്നു. അവരുടെ എഫേർട്ടിന് നന്ദി അറിയിക്കുന്നു, അവർക്ക് നല്ലൊരു ഫ്യൂച്ചർ നേരുന്നു. പുതിയ കോച്ചിനെ അപ്പോയിന്റ് ചെയ്യുന്നതുവരെ റിസർവ് ടീം ഹെഡ് കോച്ചായ Thomas shows, assistant coach T G പുരുഷോത്തമനായിരിക്കും കേരള ബ്ലാസ്റ്റേഴ്സിനെ മാനേജ് ചെയ്യാൻ പോകുന്നത്. ഈ ഒരു സാക്കിനെ തുടർന്ന് ഒരുപാട് അഭിപ്രായങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഇപ്പോഴത്തെ പൊസിഷൻ പത്താമത്തെ പൊസിഷനാണ്. ഫസ്റ്റ് നിൽക്കുന്ന മോഹൻ ബഗാൻ ആണെങ്കിൽ പതിനഞ്ച് പോയിന്റ് വ്യത്യാസത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഭയങ്കര ഒരു ഡിസപ്പോയിന്റിങ് സീസണാണ് കേരള ബ്ലാസ്റ്റേഴ്സിന് ഉണ്ടായിരിക്കണം. അപ്പോൾ കോച്ചിന്റെ ടാക്ടിക്സിന്റെ ഒരു പ്രശ്നങ്ങളെ കുറിച്ച് സംസാരിക്കുന്നത്, ഒരു വിന്ന് കൊണ്ടുവരാൻ പറ്റാത്തതിന്റെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഒരുപാട് ഫാൻസ് സംസാരിക്കുന്നു. പിന്നെ നോക്കണമെങ്കിൽ കോച്ച് ഒരു സ്കേപ്പ് ഗോട്ടായിട്ട് ആയിപ്പോയതാണ്. കാരണം മാനേജ്മെന്റ് കൊടുത്തേക്കുന്ന ഒരു ടീം അങ്ങനത്തെ ഒരു ടീമാണ്. ഒരു ആവറേജ് സെറ്റ് ഓഫ് പ്ലേയേഴ്സിനെ വെച്ച് എത്ര കഷ്ടപ്പെട്ടാലും അങ്ങനത്തെ റിസൾട്ടേ കൊണ്ടുവരാൻ പറ്റുള്ളൂ എന്ന് മനഃപൂർവ്വം അറിഞ്ഞിട്ട് നല്ല പ്ലേയേഴ്സിനെ സൈൻ ചെയ്ത് കൊടുക്കാണ്ട് ഭയങ്കര ഒരു ഡിസിഫി ഡിഫിക്കൽട്ട് സിറ്റുവേഷനിൽ മാനേജ്മെന്റ് കൊണ്ടുവന്ന് എത്തിച്ചാന്നുള്ള അഭിപ്രായം നല്ല രീതിയിൽ സ്ട്രോങ് ആയിട്ട് മുന്നോട്ട് വന്നത്. അതേ തുടർന്നിട്ട് മാനേജ്മെന്റിനെതിരെ ഭയങ്കരമായിട്ടുള്ള ഫാൻസിന്റെ റിയാക്ഷനും, മഞ്ഞപ്പട ആണെങ്കിലും കേരള ബ്ലാസ്റ്റേഴ്സ് ആർമി ആണെങ്കിലും മാനേജ്മെന്റ് ഔട്ട് വിളിക്കുന്ന തീരുമാനങ്ങളും പ്രൊട്ടസ്റ്റും കാര്യങ്ങളൊക്കെ ഭയങ്കര ഓൺഗോയിങ് ആയിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു വായ അടപ്പിക്കാൻ വേണ്ടി എന്നുള്ള രീതിയിൽ വേണമെങ്കിൽ ഈ സാക്കിനെ നമുക്ക് കാണുന്നവരുണ്ട്. കോച്ചാണെങ്കിൽ ഒരു സ്റ്റോറിയൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു ഫാൻ ബേസ് ഏറ്റവും സ്ട്രോങ്ങസ്റ്റ് ഇന്റർനാഷണൽ ലെവലാണെങ്കിലും ഒരു ഷോക്കേസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ അത്രയും ഇന്റർനാഷണൽ ലെവലിലുള്ള ഫാൻസാണ് സ്റ്റേഡിയത്തിൽ കൊടുക്കുന്ന ആംബിയൻസ് എല്ലാം അപ്ലോഡ് ചെയ്ത ഒരു സ്റ്റോറിയും ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കോച്ചിന് എൻ്റെ ഒരു അഭിപ്രായത്തിൽ നല്ല ഗെയിംസ് കൊണ്ടുവരാൻ പറ്റുന്നുണ്ട്, പക്ഷെ വിന്നിലോട്ട് എത്തിക്കാൻ പറ്റാത്ത നല്ലൊരു പെർഫോമൻസ് കാണിക്കാൻ പറ്റും, പക്ഷെ വിന്നിൽ എത്തിക്കാൻ പറ്റാത്തതായിട്ട് എനിക്ക് തോന്നിയായിരുന്നു. അപ്പോൾ ഇത്രയും തോൽവികൾ വരുമ്പോൾ എന്തായാലും സാക്കിൻ്റെ അടുത്ത് എത്തേണ്ടതാണ്. സാക്ക് ആവാനുള്ളൊക്കെ നല്ല ചാൻസ് ഉണ്ട്. കാരണം മാനേജ്മെന്റ് ആണെങ്കിലും കോച്ചിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു മസ്റ്റ് വിൻ കുറച്ച് ഗെയിംസ് ഉണ്ട്, അത് ജയിക്കണം. അതും ജയിക്കാൻ സാധിച്ചില്ല. അപ്പോൾ എന്തായാലും ഒരു ഡിസപ്പോയിന്റിങ് റിസൾട്ട് കാരണമുള്ള സാക്കും ആണ് എന്ന് തന്നെ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ കുറേ കാര്യങ്ങളുണ്ട് ഈ ഒരു സാക്കിൻ്റെ പിന്നിൽ. മാനേജ്മെന്റ് ആണെങ്കിലും ഒരു മണി മൈൻഡഡ് മാനേജ്മെന്റ് സിസ്റ്റം ഒക്കെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്, അങ്ങനെയാണ് ഫാൻസ് പറയുന്നത്. അപ്പോൾ അതിനൊക്കെ ഒരു മാറ്റം കാണാൻ പുതിയൊരു കോച്ച് വന്ന് നല്ലൊരു സക്സസ്സിലോട്ട് കൊണ്ടുപോകാൻ പറ്റുമെന്ന് തന്നെ വിചാരിക്കുന്നത്. അതിൻ്റെ ഇടയിൽ ഇവാൻ തിരിച്ചു വരുമെന്നുള്ള ടോക്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇവാൻ വന്നെയാണെങ്കിൽ ഫാൻസ് എന്തായാലും ഒന്ന് അടങ്ങുമെന്നുള്ളൊരു സംഭവമുണ്ട്. അപ്പോൾ ഇവാൻ ആണെങ്കിൽ സ്റ്റേറ്റ്മെന്റ് അല്ല, എന്തായാലും വരില്ല എന്നുള്ള റൂമേഴ്സാണ് ഇപ്പോൾ കേട്ടോണ്ടിരിക്കുന്നത്. തിരിച്ചൊരു വരവ് ഇപ്പോൾ എന്തായാലും ഉണ്ടാവില്ല എന്നുള്ള രീതിയിലുള്ള ടോക്സ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പുതിയ ആരായിരിക്കും, എന്താണ് കേരള ബ്ലാസ്റ്റേഴ്സ് ഫേസ് ചെയ്യുന്ന പ്രശ്നം, നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ഈ സീസൺ എന്താണ് എക്സ്പെക്ട് ചെയ്യുന്നത്? ഈ സീസൺ ഭയങ്കര ഡിസപ്പോയിന്റിങ് സീസൺ. അപ്പോൾ പതിനൊന്നാമത്തെ വർഷവും ഒന്നും നടക്കാത്തൊരു സിറ്റുവേഷനാണ് കാണുന്നത്. ഒരുപാട് നാളത്തെ പ്രശ്നങ്ങൾ ഇങ്ങനെ കൂട്ടി കൂട്ടി അക്യുമുലേറ്റ് ചെയ്തുള്ളൊരു ഇഷ്യൂസിലൊക്കെയാണ് നിൽക്കുന്നത്. അപ്പോൾ എന്താണ് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ പുതിയ എക്സ്പെക്ടേഷനും കാര്യങ്ങളും എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. എന്തായാലും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Subscribe to Go Footballer. Take care guys.